സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു രാമായണ കഥയാവാം. അണ്ണാറക്കണ്ണനും തന്നാലായത്. ലങ്കാധിപനായ രാവണൻ സീതാദേവിയെ മോഷ്ടിച്ചു കൊണ്ടുപോയി. ശ്രീരാമൻ വനരാജാവായ സുഗ്രീവനുമായി സഖ്യം ചേർന്ന് സീതാന്വേഷണം ആരംഭിച്ചു. അവസാനം സീത ലങ്കയിലുണ്ടെന്ന് മനസ്സിലാക്കിയ അവർ ദൂതുമായി ഹനുമാനെ ലങ്കയിലേക്ക് അയച്ചു. അശോകവനിയിലെ ശിംശഭാ വൃക്ഷച്ചുവട്ടിൽ രാമനാമം ജപിച്ചുകൊണ്ട് കരഞ്ഞിരിക്കുന്ന സീതാദേവിയെ ഹനുമാൻ കണ്ടു. ഹനുമാൻ ശിംശഭാ വൃക്ഷത്തിന് മുകളിൽ കയറി. താൻ ശ്രീരാമന്റെ ദൂതനാണെന്നറിയിക്കാനായി ശ്രീരാമകഥകൾ പറഞ്ഞു തുടങ്ങി. ഇതുകേട്ട സീത അത്ഭുതപരവശിയായി ഹനുമാനെ നോക്കി. രാക്ഷസന്മാരുടെ മായാവിദ്യയായിരിക്കുമെന്നാണ് സീത ആദ്യം കരുതിയത്. ഹനുമാൻ സീതയുടെ മുന്നിൽ വന്നു. എന്നിട്ട് താൻ ശ്രീരാമന്റെ ദൂതനാണെന്ന് പറഞ്ഞു. എങ്കിലും സീത ആദ്യം വിശ്വസിച്ചില്ല. പിന്നീട് ഹനുമാൻ ശ്രീരാമൻ കൊടുത്തയച്ച അങ്കുലീയം സീതയെ കാണിച്ചു. അപ്പോഴാണ് സീതയ്ക്ക് വിശ്വാസമായത്. ശ്രീരാമദേവൻ ഇപ്പോൾ എവിടെയാണെന്നും എന്തു ചെയ്യുന്നുവെന്നും സീത അന്വേഷിച്ചു. ഹനുമാൻ ശ്രീരാമ സുഗ്രീവ സഖ്യമടക്കമുള്ള എല്ലാ വിവരങ്ങളും സീതയെ ധരിപ്പിച്ചു. സീതയുടെ അശോകവനിയിലെ ദുരവസ്ഥ കണ്ട ഹനുമാൻ ഇപ്പോൾ തന്നെ സീതാദേവിയെയും എടുത്ത് ലങ്കയിൽ നിന്ന് രക്ഷ നേടാം എന്ന് സീതയോട് പറഞ്ഞു. എന്നാൽ സീതാദേവി അനുവാദം നൽകിയില്ല. കാരണം ശ്രീരാമൻ ലങ്കയിലെത്തി രാവണനിഗ്രഹം കഴിഞ്ഞതിനു ശേഷമേ താനിനി മടങ്ങിപ്പോവുകയുള്ളൂ എന്ന് ഹനുമാനോട് പറഞ്ഞു. തിരിച്ചുപോയി ശ്രീരാമദേവന് കൊടുക്കാനായി സീതാദേവി ചൂടാമണിയെടുത്ത് ഹനുമാന് കൊടുത്തു. എത്രയും വേഗം ശ്രീരാമനും ലക്ഷ്മണനും സുഗ്രീവ സൈന്യസമേതം ലങ്കാപുരിയിലെത്തുമെന്ന് ഹനുമാൻ സീതയ്ക്ക് വാക്കുകൊടുത്തതിന് ശേഷം കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോന്നു. ഹനുമാനിൽ നിന്ന് സീതയുടെ ദുരവസ്ഥ കേട്ടറിഞ്ഞ ശ്രീരാമൻ അതീവ ദുഃഖിതനായി. അദ്ദേഹം വാനരപ്പടയോടൊപ്പം സീതയെ വീണ്ടെടുക്കാനായി ലങ്കയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ ലങ്കയിലെത്താൻ സമുദ്രം കടക്കണം. സമുദ്രത്തിലൂടെ ഒരു പാലം പണിതാൽ മാത്രമേ ശ്രീരാമനും സംഘത്തിനും ലങ്കയിലെത്താനാകൂ. അവർ ഒരു പാലം പണിയാൻ തന്നെ തീരുമാനിച്ചു. വിശ്വാമിത്രന്റെ പുത്രനായ നളനായിരുന്നു പാലം പണിയുടെ മേൽനോട്ടം. വാനരസേന കഠിനമായി അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പാറകളും കല്ലുകളും മണ്ണുമെല്ലാം ദൂരെ നിന്നും ചുമന്നെത്തിച്ചുകൊണ്ട് വാനരന്മാർ തകൃതിയായി പാലം പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പെട്ടെന്ന് ശ്രീരാമൻ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. ഒരു അണ്ണാറക്കണ്ണൻ സമുദ്രത്തിലെ വെള്ളത്തിൽ വീണുരുണ്ട് അതിനുശേഷം മണലിൽ വീണുരുളുന്നു. എന്നിട്ട് നേരെ നടന്നു ചെന്ന് ചിറകെട്ടുന്നിടത്ത് തന്റെ ദേഹത്തുള്ള മണ്ണ് കുടഞ്ഞിടുന്നു. വീണ്ടും വീണ്ടും ഇതേ പ്രവൃത്തി തന്നെ ചെയ്യുന്നു. തന്നെക്കൊണ്ടാകുന്ന വിധത്തിൽ ചിറകെട്ടാൻ ആ അണ്ണാറക്കണ്ണനും ശ്രമിക്കുന്ന കാഴ്ച കണ്ട് ശ്രീരാമൻ അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം ആ അണ്ണാറക്കണ്ണനെ എടുത്ത് വാത്സല്യത്തോടെ അതിന്റെ മുതുകിൽ തലോടി. ശ്രീരാമൻ മുതുകിൽ തന്റെ 3 വിരലുകൾ കൊണ്ട് തലോടിയ ആ വാത്സല്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ശേഷിപ്പാണത്രേ അണ്ണാർക്കണ്ണന്റെ മുതുകത്തെ മനോഹരമായ 3 വരകൾ.